മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ വിശദാംശങ്ങളുമായി എസ് ഷീജ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്നും. ഷീജ, മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ.
വിഷയം പ്രധാനമായും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് തെരച്ചിൽ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. സേന തെരച്ചിൽ അവസാനിപ്പിച്ച് മടങ്ങിയിട്ടുണ്ട്. മികച്ച സേവനം തന്നെയാണ് ഈ വയനാട് ദുരന്തത്തിൽ സേനയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അവിടെ മന്ത്രിതല സമിതി ഉണ്ട്. സമിതിയാണ് അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഒക്കെ ഏകോപിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ഈ തെരച്ചിൽ അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ സർക്കാർ ഒരു ഔദ്യോഗിക തീരുമാനത്തിലേക്ക് എത്തുക. ഏതായാലും നിലവിലെ നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ തെരച്ചിൽ തുടരും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതുവരെയായി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റൊന്ന് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഒരു മൃതദേഹം എന്ന രീതിയിൽ മാറ്റാൻ സാധിക്കുകയില്ല. അതിന് കാരണമെന്ന് പറയുന്നത് ശരീരഭാഗങ്ങൾ പലയിടങ്ങളിൽ നിന്നായിട്ടാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹങ്ങളുടേത് എന്നതുപോലെ തന്നെ ശരീരഭാഗങ്ങളുടെയും സാമ്പിളുകൾ ഡി എൻ എ പരിശോധനയ്ക്ക് അയക്കുന്നുണ്ട്. ആ രീതിയിലുള്ള നടപടികൾ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് വയനാട്ടിലുള്ളത്. അതിനൊപ്പം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് താൽക്കാലികമായിട്ടുള്ള താമസ സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ക്വാർട്ടേഴ്സുകളിൽ അടക്കം ആ രീതിയിൽ അവരെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് കൂടി സർക്കാർ കടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. ശനിയാഴ്ച പ്രധാനമന്ത്രി വയനാടേക്ക് എത്തുന്നുണ്ട്. അദ്ദേഹം അവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. ഏതായാലും സംസ്ഥാനം നേരത്തെ തന്നെ വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ളൊരാവശ്യം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു ഒൻപതംഗ സമിതിയെ കേന്ദ്രം നിയോഗിച്ചിരുന്നു. അതിന്റെ തലവൻ ഇന്ന് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിലും ഈ ആവശ്യം സംസ്ഥാനം ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും നിലവിൽ മറ്റൊരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത് ഈ ദുരന്ത മേഖലയിലേക്ക് എത്തുന്ന സാധനങ്ങൾ, അതായത് വയനാടേക്ക് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് വേണ്ടി എത്തുന്ന സാധനങ്ങൾ, അത് ദയവായി ഇനി വയനാട്ടിലേക്ക് വേണ്ടി അത്തരത്തിലുള്ള ശേഖരണങ്ങൾ വേണ്ട എന്നുള്ള കാര്യം മുഖ്യമന്ത്രി ആവർത്തിച്ചു. കാരണം വലിയ തോതിൽ അവിടെ സാധനങ്ങൾ എത്തി കിടക്കുന്ന ഒരു സാഹചര്യമാണ്, അത് നശിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒപ്പം തന്നെ പഴകിയ തുണികൾ, ഏഴ് ടണ്ണോളം പഴകിയ തുണിയാണ് അവിടെ ലഭിച്ചിട്ടുള്ളത്. അത് സംസ്കരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. അതുകൊണ്ടാണ് ഇനി വയനാടിന് വേണ്ടി അത്തരത്തിലുള്ള ശേഖരം ഒന്നും തന്നെ ആരും നടത്തേണ്ടതില്ല എന്ന് ആവശ്യപ്പെട്ടത്. അതിന് ബദലായി എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം, സംഭാവനകൾ നൽകുക എന്നുള്ളതാണ്. ഇതിനകം തന്നെ മികച്ച രീതിയിൽ എല്ലാവരും ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹകരണം സഹകരിക്കുന്നുണ്ട്. ആ രീതിയിൽ പ്രായഭേദമന്യേ എല്ലാ ജനവിഭാഗവും, കുട്ടികളും മുതിർന്നവരും പ്രായമായവരും ഒക്കെ അവരുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകുന്ന നൽകുന്നുണ്ട്. അത് എല്ലാവരും ആ രീതിയിലുള്ള സഹായമാണ് ഈ ഒരു ഘട്ടത്തിൽ ചെയ്യേണ്ടത് എന്ന കാര്യം കൂടിയാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്. ഏതായാലും ദുരിത മേഖലയിൽ നിന്നുള്ള ക്യാമ്പുകളിൽ അവിടെ മാലിന്യ നിർമ്മാർജ്ജനമടക്കം മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികൾ അത് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നുണ്ട് എന്നുള്ള കാര്യവും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഒപ്പം തന്നെ കേരളത്തിന് പുറത്തു നിന്നുള്ളവരടക്കം ഈ ഒരു ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള സഹായം കേരളം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു. അതിനു പുറമെ കേരളത്തിന് പുറത്തു നിന്നും വലിയ തോതിലുള്ള സഹായം സംസ്ഥാനത്തിന് ലഭിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് മുഖ്യമന്ത്രി വയനാടുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ വ്യക്തമാക്കിയത്. വിനിഷ.
ഷീജ, മറ്റൊരു കാര്യം മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞത് കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെയായിരുന്നു. അതിന്റെ ഒരു വിശദാംശങ്ങൾ കൂടി.
തീർച്ചയായും വിനിഷ, ഏതായാലും അങ്കമാലി ശബരി റെയിൽപാതയുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന അത് കേരളം സ്വീകരിച്ച നിലപാടുകൾക്ക് പൂർണ്ണമായും എതിരായിട്ടുള്ളൊരു നിലപാടായിരുന്നു. പ്രത്യേകിച്ചും കേരളത്തിന്റെ നടപടികളെ പൂർണ്ണമായും സംശയത്തിന്റെ നിഴലിലാഴ്ത്തുന്ന തരത്തിലുള്ളൊരു പ്രസ്താവനയായിരുന്നു അദ്ദേഹം നടത്തിയത്. ഈ ഒരു ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. പ്രധാനമായും കേന്ദ്ര റെയിൽ മന്ത്രിയുടെ പ്രസ്താവന അത് വസ്തുതകൾക്ക് നിരക്കുന്നതല്ല എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. രാഷ്ട്രീയ പ്രേരിതമാണ്, തീർച്ച തീർത്തും ഒളിച്ചോട്ടത്തിന്റെ മാർഗമാണ് കേന്ദ്ര റെയിൽ മന്ത്രി സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. കാരണം കേന്ദ്ര സർക്കാരും റെയിൽവേയുമാണ് പദ്ധതി ഇത്രത്തോളം വൈകുന്നതിലേക്ക് ഒരു കാരണക്കാർ. അവരാണ് നിസ്സംഗ നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നത്. സംസ്ഥാനം കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചും കൃത്യമായിട്ടുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചും നേരത്തെ തന്നെ ഇതിനോടകം നിരവധി തവണയാണ് ഈ വിഷയങ്ങളിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് വന്നിട്ടുള്ളത്. പക്ഷേ കേന്ദ്രത്തിന്റെ നിസ്സംഗ നിലപാടാണ് ഈ വിഷയത്തിൽ തുടരുന്നത്. കാലതാമസത്തിന്റെ ഭാരം സംസ്ഥാനം വഹിക്കണം എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ ഒരു നിലപാട്. അത് ആ രീ പ്രത്യേകിച്ചും കഴിഞ്ഞ ബജറ്റിലടക്കം കേരളത്തിനായി ഒന്നും അനുവദിക്കാത്തൊരു നിലപാടാണ് കേന്ദ്രത്തിന്റെ നിലപാടെന്ന് പറയുന്നത്. നേരത്തെ പ്രഖ്യാപിച്ച പദ്ധതികൾ പോലും നടപ്പാക്കാതെ വസ്തുത വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കേന്ദ്രമന്ത്രി പ്രചരിപ്പിക്കുന്നത്. ഈ ശബരി റെയിൽപാതയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത് കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള വിട്ടു ക്ഷമിക്കണം വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്.
ശരി, എസ് ഷീജയാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ സമഗ്ര വിശദാംശങ്ങൾ പങ്കുവച്ചത്.